എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് പുരുഷന്മാർക്ക് കാമവശ്യം എങ്ങനെ വർദ്ധിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. സ്ത്രീകളെ വശീകരിക്കാൻ, അതുപോലെ തന്നെ ഏതൊരു ആൾക്കും നമ്മളോടുള്ള ആകർഷണം ഉണ്ടാവാനും അവർക്ക് നമ്മളോട് കാമപരമായിട്ടുള്ള ഒരു അനുകമ്പ തോന്നാനും വേണ്ടിയിട്ടുള്ള ഒരു കാമവശ്യ പ്രയോഗമാണ് പറയുന്നത്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു പ്രശ്നമാണ് ആർക്കും വേണ്ടാത്ത ഒരു രീതിയിലേക്ക് മാറുക എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഭാര്യയ്ക്കാണെങ്കിലും നമ്മളെ കാണുമ്പോൾ ഒരു വെറുപ്പ്, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായുള്ള ആളുകൾക്കൊക്കെ നമ്മളോടൊരു വെറുപ്പ് തോന്നുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കതിനൊരു ആകർഷണ പവർ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആ ആകർഷണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു മോഹം തോന്നുന്ന തരത്തിലേക്കുള്ള ഒരു വശ്യമുണ്ടായെങ്കിൽ മാത്രമാണ് നമുക്കെന്ത്, നമുക്ക് എല്ലാവരുടെ മുന്നിൽ നമുക്കൊരു നിലവാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആണുങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ് സ്ത്രീവശ്യം എന്നുള്ളത്. കാരണം സ്ത്രീകൾക്ക് വേണ്ടപ്പെട്ട ഒരാളാവുക എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരുടെയും ഒരു മോഹമാണ്, അതൊരു ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹ ഫലത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു മന്ത്രപ്രയോഗമാണ് ഈ പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കൈവിഷ കൂട്ടുണ്ട്. അതും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുകൂലമായിട്ട് വരണമെങ്കിൽ, വശമായിട്ട് വരണമെങ്കിൽ ഇത് ഈ ഒരു പൊടി അവരുടെ ശിരസിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പൂർണ്ണമായിട്ടും നമുക്ക് അനുകൂലമായിട്ട് വരും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഈ പ്രയോഗം പറയുന്നതിൽ നല്ല ഉദ്ദേശ ശുദ്ധി ഇതിനുണ്ടായിരിക്കണം. കാരണം നമുക്കൊരു നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു വികാരം കാമൊക്കെ എല്ലാവർക്കും തോന്നും എന്നുണ്ടെങ്കിലും അത് ദുർവിനിയോഗം ചെയ്യരുത്. കാരണം ഒരാളെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് എടുക്കരുത്. കാരണം എന്നാൽ നമ്മുടേതായ ഒരു മാൻ പവർ വർദ്ധിപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മളോട് കൂടുതലായിട്ടുള്ള അനുകമ്പ തോന്നാനൊക്കെ ഇതാണ്. ഇത് വെച്ചിട്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള ദുർ ഒരു സ്ത്രീകളുടെ ജീവിതം തകർക്കാനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുർവിനിയോഗങ്ങളോ ചെയ്യാൻ പാടില്ല. അതൊരു പ്രത്യേകം ഇതിന്റെയൊക്കെ മന്ത്രപ്രയോഗങ്ങൾക്കൊക്കെയുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. അപ്പൊ ഇത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എപ്പോഴെങ്കിലും എന്നെങ്കിലും തോന്നിയ പോലെ എന്നൊന്നുമില്ല. ഇതിന് കുളിച്ച് ശുദ്ധമായിട്ട് സൂര്യോദയത്തിന് മുന്നേ തന്നെ ഈ മന്ത്രം ജപിച്ചിരിക്കണം. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം വെച്ചാൽ നമുക്ക് ഒന്നെങ്കിൽ സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരമോ അല്ലെങ്കിൽ നേരം വെളുത്തിട്ടോ അന്നും ചെയ്തതിന് ഫലം കിട്ടില്ല. ഈ ഫലം കിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മന്ത്രത്തിന്റെ പവർ നമുക്ക് അനുഭവത്തിൽ വരില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്കിതിന്റെ ഒരു ഈ ഋഷീശ്വരനായിട്ടുള്ള ഈ മന്ത്രം കണ്ടെത്തിയിട്ടുള്ള ഋഷീശ്വരൻ ഇതിനു വേണ്ടിയിട്ടൊരു സമയം കൂടി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് സൂര്യോദയത്തിന് മുമ്പ് നമ്മളിത് ചെയ്തിരിക്കണം എന്ന് പറയുന്നത്.
അപ്പൊ അതുപോലെ തന്നെയാണ് ഇതിന് ഒരു നിലവിളക്ക് കത്തിച്ചു വെച്ച് നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് ഭസ്മക്കുറിയൊക്കെ തൊട്ട് ഇട്ട് കണ്ണടച്ചിരുന്നിട്ട് നല്ലൊരു പ്രകൃതിയിലെ ഒരു സൂര്യപ്രകാശത്തെ പോലെയോ അല്ലെങ്കിൽ നമുക്ക് കാമദേവനെയോ ഇല്ലെങ്കിൽ വിഷ്ണു ഭഗവാനെയോ ഗുരുവായൂരപ്പനെയോ ശ്രീകൃഷ്ണ അങ്ങനെ വിഷ്ണു ഭഗവാനെയോ ധ്യാനിച്ചുകൊണ്ട് ഇത് ചെയ്യാം. വശ്യത്തിന്റെ അതാണ് നമുക്കുണ്ടാവുക. കാമദേവൻ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കാമദേ വശ്യത്തിന്റെ ഒരു ഓറയാണ് നമുക്ക് തുറക്കുക. നമ്മളെ കാണുന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്കൊക്കെ നമ്മളോട് ഭയങ്കര ഇഷ്ടവും അതുപോലെ സ്ത്രീകൾക്കൊരു എല്ലാ തരത്തിലുള്ള ഒരു അനുകമ്പ നമ്മളോട് തോന്നാനും ഇതൊക്കെ അത് എഫക്റ്റീവാണ്. പ്രത്യേകം പറയുകയാണ്, ഓരോ സ്ത്രീകളെയും ഇത് വെച്ച് ചെയ്തിട്ട് വശമാക്കിയിട്ട് പിന്നെ അവരുടെ ജീവിതം നശിപ്പിക്കാനുള്ളത് എടുക്കരുത്. കാരണം നമുക്ക് അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അവരെ പരിപാലിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ശാരീരികമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്കോ നമ്മൾ കാമപരമായിട്ടുള്ള ഇതിലേക്കോ ഉണ്ടാവാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അവരുടെ മനസ്സാൽ മാത്രം സമ്മതമായതിനു ശേഷം നിങ്ങൾക്കിതിനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവരുടെ ഇഷ്ടപ്രകാരമുള്ള രീതിയിലാണ് നിങ്ങൾ മറ്റു തരത്തിലേക്ക് ഇതിനിറങ്ങാൻ പാടുള്ളൂ എന്നെടുത്ത് പറയുകയാണ്. അപ്പൊ ഇതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മന്ത്രം നമ്മൾ ജപിക്കാൻ കുളിച്ചു ഭസ്മൊക്കെ തൊട്ടതിന് ശേഷം കണ്ണടച്ചിരുന്ന് നമ്മൾ ധ്യാനിച്ചിങ്ങനെ കാമദേവനെ ധ്യാനിച്ചു കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇരുന്നതിന് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. ഓം ഹ്രീം ഓം ക്ലിം ഹ്രീം സ്ലിം ഢം സ്വാഹ. ഓം ക്ലിം ഹ്രീം സ്ലിം ഢം സ്വാഹ. ഓം ക്ലിം ഹ്രീം സ്ലിം ഢം സ്വാഹ. ഇതാണ് ജപിക്കേണ്ടത്. ഇതിങ്ങനെ ജപിച്ചതിന് ശേഷം നമുക്ക് ആയിരം തവണ നമ്മൾ ഏകാഗ്രമായിട്ടിരിക്കണം. നമ്മളെ ചിന്തകളൊക്കെ നമ്മളൊരു പ്രകാശഗോളം പോലെയായിട്ടോ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ രൂപത്തിൽ കാമദേവ രൂപത്തിലോ ധ്യാനിച്ചു കൊണ്ട് വേണം ഇത് ചെല്ലാൻ. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന കാമവശ്യം നമ്മളിലുണ്ടാവും. ആർക്ക് കണ്ടാലും നമ്മളോടൊന്നും ഒരു കെട്ടിപ്പിടിക്കാനെങ്കിലും തോന്നും. കാരണം ചില പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ടാവുന്നതാണല്ലോ കാമവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വേണം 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 എന്നുള്ളൊരു ഒരു ഇത് തോന്നും. ആ ഒരു വശ്യപ്രയോഗത്തിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു മന്ത്രമാണിത്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? ഇത് ഓം നമശിവായ എന്നും ഓം നമോ നാരായണായ നമാന്നും നമ്മൾ എന്താണ് ഇതിൽ നോക്കി പറയണം. എന്താ ഓം നമശിവായ എന്നും ഓം നമോ നാരായണായ നമാന്നും നമ്മൾ നൂറ്റെട്ട് തവണ വീതം ജപിക്കണം. അതെന്താ വെച്ചാൽ ഈ ഒരു വശ്യ പവർ നമ്മളിലേക്ക് ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് ചൊല്ലുന്നതിലോ മറ്റതിന്റെ ചിട്ടവട്ടത്തിലൊക്കെ വരുന്ന പാകപ്പിഴവുകളൊക്കെ മാറി നമുക്ക് നല്ല ഒരു അനുകൂലമായിട്ട് അനുഭവം അത് ഇത് നല്ലൊരു ഫലമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്, ഇത് ദുരിതമില്ലാതെ ഫലമായിട്ട് വരാനാണ്, പ്രായച്ചിത്തമായിട്ടാണ് നമ്മൾ ഓം നമശിവായ എന്നും ഓം നമോ നാരായണായ നമാന്നും ജപിക്കുന്നത്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്നായി പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഇതൊരു നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും ചെയ്യണം.
ഒരു മണ്ഡലകാലം ഇത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തായി ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ പുരോഗതി വരും. കാരണം എല്ലാവരും ആകർഷിക്കുമ്പോൾ ഇതിനോടൊപ്പം നമുക്ക് ജോലിക്ക് വർധനവുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ വേണ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ വേണ്ടപ്പെട്ട ആളായി മാറും. ബന്ധുക്കൾക്കൊക്കെ നമ്മൾ മതി എന്നുള്ളൊരു തരത്തിലേക്ക് വരും. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ നമ്മളൊന്ന് കെട്ടിപ്പിടിച്ചതിന് എന്താ പറയുക, അവരൊന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ആന ഇത് നമ്മളിലേക്ക് ഉണ്ടാവും, വശ്യ പവർ ഉണ്ടാവും. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇതിന്റെയൊക്കെ ആവശ്യകത എന്ന് പറയുന്നത് നമുക്ക് ദുർവിനിയോഗം എന്ന് പറയുന്നത് സ്ത്രീകളെ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കാതെ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ, സ്ത്രീകളുടെ ശാരീരിക ബന്ധം മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ സമ്പത്ത് വർദ്ധിക്കും. ഈ സമ്പത്ത് എന്ന് പറയുന്നത് പ്രകൃതിയിൽ ഇങ്ങനെ പല ആളുകളിലേക്കും എവിടേക്കാ പോകേണ്ടത് എവിടേക്കാ പോകേണ്ടത് കറങ്ങി നടക്കുന്ന ഒരു സാധനമാണ്. കാരണം ഇന്ന് നിങ്ങളതിലുണ്ടെങ്കിൽ നാളെ മറ്റൊരാളിലേക്ക് വന്നു ചേരേണ്ടത് സംഭവമാണ്. അത് നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ആ ഒരു പവറാണ് ഇതിലുണ്ടാവുക. അതാണ് നമ്മൾ ഈ ഒരു ശാരീരിക സ്ത്രീ സംബന്ധമായിട്ടുള്ള മന്ത്രമാണ് ഇതെന്ന്, വശ്യത്തിനുള്ള മന്ത്രമാണെങ്കിലും ഈ മന്ത്രം ആ ജപിച്ചിട്ട് ആ ഒരു പ്രവൃത്തി ചെയ്യാതിരുന്നാൽ നമുക്കെന്താണ് സമ്പത്ത് വന്നു ചേരും എന്നുള്ളതിന്റെ ഒരു പ്രത്യേകതയും കൂടി ഇതിലുണ്ട്. പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതന്നെ നമ്മൾ മന്ത്രം ഒരു ഔഷധക്കൂട്ടുണ്ട്. ഈ ഔഷധക്കൂട്ടിൽ ജപിച്ചതിന് ശേഷം ഈ നമ്മൾ ഇഷ്ടപ്പെടുന്ന പെണ്ണിന്റെ ശിരസിൽ തൊട്ട് കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അറിയാതെ എങ്ങനെയെങ്കിലും അവരുടെ തലയിലേക്ക് വീണ് കഴിഞ്ഞാൽ ആ പെണ്ണ് നമ്മുടെ കൂടെ ഇറങ്ങി വരും എന്നുള്ളൊരു രൂപത്തിലാണ് ഈ മന്ത്രത്തിന്റെ പവർ നിൽക്കുന്നത്. ആ ഇൻഗ്രീഡിയൻസ് ഇപ്പൊ പറഞ്ഞുതരാം. കറുക, പേരേലം, വേലിപ്പരുത്തി, മീൻകണ്ണി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഈ സാധനങ്ങളൊക്കെ അര പൊടിച്ച് അരച്ചിട്ട് എന്താണ് വേലിപ്പരുത്തി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പച്ചമരുന്ന് കടയിൽ കിട്ടും. അത് അരച്ച് അത് പൊടി ഇതാക്കിയതിന് ശേഷം തണലത്തിട്ട് ഉണക്കിയിട്ട് അത് പൗഡറാക്കി വെക്കണം. കാരണം അത് ചില അരച്ച് ഗുളികയാക്കിയതിന് ശേഷം തണലത്തിട്ട് ഉണക്കി നമ്മളെന്താ അതൊരു പൊടിച്ച് വെച്ചിട്ട് അതിൽ നോക്കിയിട്ട് വേണം ഇത് ജപിച്ചിട്ട് ഈ ഇപ്പൊ ഇഷ്ടപ്പെടുന്ന സ്ത്രീയുടെ തലയിലേക്ക് അല്ലെങ്കിൽ ശിരസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കൂടെ ഇറങ്ങിയിട്ട് വരും. ഇതാണ് ഈ മന്ത്രവാദികളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. എന്താണ്, അയാളൊരു പൊടി തന്നുകൊണ്ട് വെതറി പിന്നെ അവൾക്ക് അവൻ മതി എന്നൊക്കെ പറയുന്ന ഒരു മാന്ത്രിക പവറാണിത്. പക്ഷെ നിങ്ങളൊരു രണ്ട് പ്രാവശ്യം വീട്ടിൽ നിന്ന് ചെല്ലിയിട്ട് ഇത് കൊണ്ടുപോയി വെതറിയിട്ട് കാര്യമില്ല. നാൽപ്പത്തൊന്ന് ദിവസം ആയിരം തവണ വീതം ജപിച്ച് ഇതിന് സിദ്ധി വരുത്തിയിട്ട് വേണം ഇത് കൊണ്ട് അവരുടെ ശിരസിലിടാൻ. അങ്ങനെ ഇട്ടിട്ട് വേണം, ഇട്ടാലാണ് ഈ ഇതിന് അവർക്ക് നമ്മളോടുള്ള ആ ഇറങ്ങി വരാനുള്ള ഒരു മനോഭാവത്തോടു കൂടിയ ഒരു ആകർഷണം ഇഷ്ടമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ ഭാര്യമാരോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തെറ്റി നിൽക്കുന്നവർ, അകന്നു നിൽക്കുന്നവരോ, സ്വന്തം ഭർത്താവിനെ തന്നെ പല കേസിലും കൊടുക്കാൻ വേണ്ടി നടക്കുന്ന ഭാര്യമാര്, ഭാര്യ ഭർത്താവ് വേണ്ടെന്ന് വെച്ച് തെറ്റിപ്പോയവര്, അങ്ങനെയൊക്കെ ഭർത്ത് ഭർത്താവിനെ നിഷേധിച്ചിട്ടും വേണ്ടെന്ന് വെച്ചിട്ടും ഡൈവോഴ്സ് ചെയ്യാനൊക്കെ നിൽക്കുന്ന ആളുകളുടെയൊക്കെ സ്ത്രീകളുടെ തലയിൽ നിങ്ങളൊന്ന് മെനക്കെട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ വീട്ടുകാരും വേണ്ട, കോടതിയും വേണ്ട, കേസും വേണ്ട, അതിൽ പറന്ന് നിങ്ങളിലേക്ക് വരും. ഇതൊക്കെയാണ് ഇതിന്റെ മന്ത്രത്തിന്റെ പവർ. ഈ പവർ എന്ന് പറയുന്നത് ഒരു അമാനുഷിക കഴിവ് നമ്മളിൽ ഉണ്ടാവലാണ്. ഈ അമാനുഷിക കഴിവ് എന്ന് പറയുന്നത് ഈ കാലുമ കാല് കയറ്റി വെച്ചിട്ട് ജപിക്കലും അതുപോലെ തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ഇരുന്ന് ജപിച്ചാൽ കിട്ടില്ല. കണ്ണടച്ച് ഒരു പ്രകാശഗോളമായിട്ടോ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ രൂപമായിട്ടോ നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് ഇവിടെ ആ രൂപത്തെ വിചാരിച്ചുകൊണ്ട് ഈ മന്ത്രം ആയിരം തവണ നാൽപ്പത്തൊന്ന് ദിവസം ജപിച്ചാൽ കിട്ടുന്ന സിദ്ധിയാണ് ഈ കാര്യം. അപ്പൊ പിന്നെ നിങ്ങളെ നിങ്ങൾക്ക് തെറ്റിപ്പോയ ഭാര്യയ്ക്ക് നിങ്ങൾ തന്നെ മതി. അപ്പോ അങ്ങനെ എല്ലാവർക്കും നമ്മളെ കുറിച്ചിട്ടുള്ള ആ ഓറ തുറന്ന പ്രകാശം തന്നെ എല്ലാവരിലേക്കും ആകില്ല. അപ്പൊ തന്നെ നമുക്ക് എല്ലാ ആളുകളുടെ മുന്നിലും എല്ലാവർക്കും നമ്മൾ മതി മതി എന്നുള്ള രൂപത്തിലേക്ക് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിപൂർണമായിട്ട് പരിഹരിക്കാനും ഇതുകൊണ്ട് നല്ലൊരു തേജസ്സും ഐശ്വര്യം രാജകീയപരമായ തുല്യമായ പ്രൗഢിയിലേക്ക് നമ്മൾ എത്തും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചെയ്യുക. ഇതുപോലെ ഭാര്യമാര് തെറ്റിപ്പോയവരോ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കണ്ടുകൂടാത്ത വ്യക്തികളായിട്ട് ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രയോഗം ചെയ്തു നോക്കുക. ഇതുപോലത്തെ ഒരുപാട് വശ്യപ്രയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ശത്രു സംഹാരത്തിന്, മാട്ടുമാരണ ദോഷങ്ങൾ, ദുരിതങ്ങൾ, ബാധകളൊക്കെ പോകുന്ന ക്രിയകൾ, ഓരോ ക്രിയകളുടെയും വീഡിയോസ് നമ്മൾ ഓരോ സമയത്തും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.